എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വീടിന് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷ സാമൂഹ്യ വിരുദ്ധർ അഗ്നിക്കിരയാക്കി. വെള്ളിയാഴ്ച പുലർച്ചെയോടെ നിറമരുതൂർ ചക്കരമൂലയിലാണ് സംഭവം. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. നിറമരുതൂർ ചക്കരമൂലയിൽ പാറോളിപ്പാടത്ത് ദീപുവിന്റെ ഓട്ടോറിക്ഷയാണ് അഗ്നിക്കിരയാക്കിയത്. വീടിന് സമീപം പറമ്പിൽ നിർത്തിയിട്ടതായിരുന്നു. പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ തീയണക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായി കത്തിനശിച്ചു.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ രാത്രി വണ്ടി കത്തിച്ചതാണ്. ആരാണെന്നറിയില്ല. 2-3 ദിവസമായിട്ട് വണ്ടി ഇവിടെ തന്നെയാണ്. പണിക്ക് പോകണ കാരണം വണ്ടി എടുക്കലില്ല. പോലീസുകാരൊക്കെ വന്ന് കേസെടുത്തിക്കണ്. ഫോറൻസിക് വിഭാഗം വന്ന് തെളിവൊക്കെ എടുത്ത് പോയിന്. ആ ഓട്ടോറിക്ഷ പൂർണ്ണമായിട്ട് കത്തി നശിച്ചു. ഇതാ വണ്ടി മൊത്തം കത്തി പോയിക്കണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളത് ഇനിയിപ്പോൾ പോലീസുകാർ അന്വേഷിച്ചിട്ട് വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ താനൂരാണ് ഓടല്. ഇടയ്ക്ക് ഓടാൻ പോക്കുള്ളൂ. പണിയുള്ള കാരണം പണിക്ക് പോകണേണ്. അല്ലാത്ത സമയത്ത് 4.5 വർഷമായിട്ട് വണ്ടി ഇതാ ഇവിടെ തന്നെ പാർക്ക് ചെയ്യല്. അന്നൊന്നുമില്ല സംഭവം. എന്താന്നുള്ളത് അറിയില്ല.
താനൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.